അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി രണ്ടായിരത്തി ഇരുപതിലാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നത് എൻ്റെ പേര് റിനി സ്ഥലം ചാലക്കുടി ഞാൻ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ചേട്ടനാണ് എനിക്ക് ഉടമ്പടി പത്രം എന്ന് തന്നത് അപ്പം ഞാനത് വായിച്ചപ്പോൾ സ്വന്തമായിട്ടൊരു വീട് വേണം അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഏഴ് വർഷമായിട്ട് ഞാൻ ഒരു വീടിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് ഞങ്ങളൊരു തറവാട്ടിലാണ് താമസിക്കുന്നത് ഇളയം മകനാണ് അപ്പോൾ ആ വീട് പാർട്ടീഷൻ ചെയ്താലേ ഞങ്ങൾക്ക് വേറൊരു വീട് പണിയാൻ പറ്റുള്ളൂ പിന്നെ ആ വീട് പഴക്കം ചെന്ന് മൊത്തം ചോരാണ് അപ്പോൾ ഒരു ചെറിയ വീടാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത് അപ്പം ഇവിടെ വന്നു ഉടമ്പടി എടുത്തു അപ്പോൾ ഉടമ്പടി എടുക്കുന്നതിനേക്കാൾ മുന്നേ എനിക്ക് എനിക്കിങ്ങോട് വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് പക്ഷേ ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല ഇത്രയും ദൂരം തന്നെ ഒരു ധൈര്യം ഒന്നും എനിക്കില്ല ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളുടെ സിസ്റ്ററുടെ ഫീസ്റ്റ് ആയിട്ട് ഔട്ട്ഡോർ ആയിട്ട് ഞങ്ങൾ ഒരു പ്രോഗ്രാം ഉദ്യോഗം ചെയ്തു അപ്പോൾ ഇവിടെ ആലപ്പുഴ ഹൗസ് ബോട്ടിലായിരുന്നു അപ്പം ഞാനിതിൽ പോണ വഴിയിൽ ഞങ്ങളുടെ മുരിങ്ങൂര് ലത്തീമ്പള്ളിയിലാണ് ഇതുപോലെ ആൾക്കാരെ കണ്ടിട്ടുള്ളത് ഒരു സൺഡേ ആയിട്ടും റോഡിൽ വരെ ആൾക്കാർ നിൽക്കണ കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും ഏത് പള്ളിയാന്നുള്ളൊരാകാംക്ഷണ നോക്കി അപ്പോൾ അവിടെ പച്ച ബോർഡിൽ ലൈറ്റ് വെത്തിട്ടുണ്ടായിരുന്നു കൃപാസനം എന്ന് പറഞ്ഞ് അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു എനിക്ക് ഇവിടെ വരണം എനിക്ക് ഉടമ്പടി എടുക്കണം ഉടമ്പടി എന്താണെന്നൊന്നും അറിയില്ല പക്ഷെ ഇവിടെ ഉടമ്പടി എടുക്കണം ഞാൻ ആഗ്രഹിച്ചു പിറ്റേ മാസം ഞാൻ മക്കളെയും എൻ്റെ അപ്പച്ചനെയും അമ്മേനെയൊക്കെ കൊണ്ട് ഇവിടെ തങ്കിപ്പള്ളി ഇങ്ങനെ മൂന്നാല് പള്ളികളിലേക്ക് വന്നു ഇവിടെ വന്ന് അന്ന് തിരക്കുകാരനെനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല പിറ്റേ മാസം ഞാൻ തന്നെ വന്നു ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തമായിട്ടൊരു വീടായിരുന്നു ഞാൻ ആറിന് യോഗങ്ങൾ എഴുതി ഒന്നാമതായിട്ടൊരു ഭവനം പിന്നെ ഞങ്ങളുടെ വീടും സ്ഥലം തറവാടും സ്ഥലം വിൽക്കണം ബാഗം ഉടമ്പടി നടക്കണം പിന്നെ എൻ്റെ അമ്മ ഒരു ചെറിയ ഹാർട്ട് പ്രഷൻ്റെ ആണ് അപ്പോൾ ആൾക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേ പുള്ളികൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ അതിൽ നിന്നൊരു മോചനം വേണം പിന്നെ അതുപോലെ അനിയത്തിര കല്യാണം നീണ്ടു നീണ്ടു പോവാണ് അത് നടക്കണം പിന്നെ നല്ലൊരു ദൈവത്തോട് ചേർന്ന് ചെറുപ്പത്തിൽ നന്നായിട്ട് മാതാവിനോട് ഈശോടൊക്കെ നല്ല ഐക്യുണ്ടായിരുന്നു ദിവസവും പള്ളിയിൽ പോയിരുന്നു കല്യാണം ഒക്കെ കഴിഞ്ഞ് ആയി ആയിക്കഴിഞ്ഞപ്പോൾ പള്ളി പോകും മടക്ക് സൺഡേകൾ വരെ ചില സമയത്ത് ഉറക്കം തൂങ്ങിയൊക്കെയാണ് കുർബാന കാണാൻ നൈറ്റ് ഡ്യൂട്ടി കഴിയുമ്പോൾ അപ്പോൾ ദൈവത്തിൽ നിന്ന് ഇത്തിരി അകൽച്ച ഒക്കെയായി അപ്പോൾ പിന്നെ വീണ്ടും മാതാവിലേക്ക് എടുക്കാനായിട്ട് ഈ ഉടമ്പടിയിലൂടെ എനിക്ക് സാധിച്ചു ഞാൻ അവിടെ വന്ന് ഉടമ്പടി എടുത്തു ഇപ്പോൾ ആറ് നിയോഗ അഞ്ച് നിയോഗ എഴുതി ആറാമത്തെ ആയപ്പോൾ ഞാൻ വെറുതെ ഒരാഗ്രഹത്തിന് എഴുതി എനിക്കൊരാങ്കുഞ്ഞ് വേണം രണ്ട് മക്കൾ ഓൾറെഡി ഉണ്ട് എന്നാലും ഞാൻ ആഗ്രഹിച്ചു മാതാവേ കുടുംബത്തിൻ്റെ പേര് നിലനിൽക്കുക ഒരു ആങ്കുഞ്ഞ് വേണം എന്ന് ആഗ്രഹിച്ചു എന്നിട്ട് ഉടമ്പടി എടുത്ത് എല്ലാം വെളുപ്പിനാണെങ്കിലും ഞാൻ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണെങ്കിലും പത്രവും തിരികൊക്കെ കൊണ്ടുപോയി നന്നായിട്ട് പ്രാർത്ഥിക്കാറുണ്ട് നേരെ അഞ്ച് മിനിറ്റ് അങ്ങോട്ട് കൂടെ ആയാലും പ്രാർത്ഥനകൾക്കൊന്നും മുടക്കം വരുത്തിയില്ല മാതാവ് എനിക്ക് ആദ്യം തന്നത് എൻ്റെ മോനിയാണ് അവൻ പീരീഡ്സ് നിട്ടി പിറ്റേ മാസമായിപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്യുന്നേക്കാളും ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവാണ് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഉടമ്പടിത്തേലും വൈറ്റിൽ കുരിശിട്ട് പ്രാർത്ഥിച്ചു ഇത് ആങ്കുഞ്ഞായിരിക്കും ഞാൻ അഹ്റോൻ്റെ പിൻതലമുറ പിൻതലമുറയിൽ പെട്ട ഒരു പ്രവാചകനാണ് അബിയയിൽ നിന്ന് ഞാൻ പേരൂട്ടു ആങ്കുഞ്ഞാണെങ്കിൽ ആൻകുഞ്ഞായിരിക്കും അബിഐയിൽ നിന്ന് ഞാൻ പേര് പേരൂട്ടു അത് അതുപോലെ മാതാവ് എനിക്ക് ആറുമാസം ജോലിക്ക് പോകാനും കൊറോണയുടെ സമയത്ത് തൊട്ടപ്പുറത്തെ വീട്ടിലും ഞാൻ ജോലി ചെയ്യുന്നത് ക്യാഷാലിറ്റിയിലായിരുന്നു അപ്പോൾ അവിടെ കൊറോണ പേഷ്യൻസിൻ്റെ ടെസ്റ്റൊക്കെ വന്നു മാസ്കും ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ എൻ്റെതായ രീതിയിൽ ഉപ്പും തൈലൊക്കെ തേച്ച് പ്രാർത്ഥിച്ചിരുന്നു തൊട്ടപ്പുറത്ത് വീട്ടിലും എൻ്റെ കൂടെ സഹപ്രവർത്തകർക്കും കൊറോണ വന്നിട്ടും ആ പ്രഗ്നൻസി ടൈമിൽ എനിക്കും മക്കൾക്കും കൊറോണ വരാതെ മാതാവ് അനുഗ്രഹിച്ചു പിന്നെ കഴിഞ്ഞ മാസം ഒക്ടോബർ ഏഴാം തീയതി ഞങ്ങളുടെ വീടിൻ്റെ എല്ലാ പണിയും ഞങ്ങളുടെ തറവാട് വിൽക്കാതെ തന്നെ ആ നാലേ മുക്കാസിൻ്റെ സ്ഥലവും രണ്ടു ബെഡ്റൂമുള്ള അത്യാവശ്യം സൗകര്യങ്ങളൊക്കെയുള്ള നല്ലൊരു വീട് തന്നു മാതാവിനെ അനുഗ്രഹിച്ചു ഈശോയ്ക്കും മാതാവിനും കോടാനും കൂടി നന്ദി പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് കിടക്കുന്ന പേഷ്യൻസിനൊക്കെ മെഡിസിൻ നമ്മൾ റൂമിലേക്കാണ് കൊണ്ടു കൊടുക്കുക അപ്പം അവിടെ ചെല്ലുമ്പം വയസ്സായ അപ്പാപ്പന്മാരോ അമ്മമാരൊക്കെ ഉണ്ടാവും അപ്പോൾ അവരോട് വിശേഷങ്ങളൊക്കെ ചോദിക്കും പിന്നെ പ്രാർത്ഥിക്കാന്ന് പറയും പിന്നെ ചില പേഷ്യൻസൊക്കെ ചില സമയത്ത് ബിൽഡിംഗ് സെക്ഷനിൽ മരുന്നിന് പൈസ തകയാണ്ട് ഇങ്ങനെ വിഷമിക്കണ കാണുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് പറ്റാവുന്ന രീതിയിലുള്ള ഞാൻ കൊടുത്തിട്ട് ഞാൻ ക്യാഷ്മറോട് പറയും അത് മരുന്ന് കൊടുത്തോ ഞാൻ പൈസ അടച്ചോളാം അടച്ചോളാന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ചെറിയ രീതിയിൽ പിന്നെ പോണ വഴിയിൽ അവിടെ രണ്ട് സുഖമില്ലാത്ത അപ്പാപ്പന്മാരുണ്ട് അപ്പോൾ അവർക്ക് പൊതിച്ചോറ് ഞാൻ ഡയറക്റ്റായിട്ട് കൊടുക്കില്ല ക്യാൻറ്റീനിലെ ചേച്ചിയോട് പറയും തീരെ വയ്യാത്ത പൈസ ഇല്ലാത്ത ആർക്കെങ്കിലും ഞാൻ രണ്ട് പൊതിച്ചോറിൻ്റെ പൈസ തന്നേക്കാം അത് കൊടുത്തേക്കോളാം പറയും പിന്നെ ആംബുലൻസ് പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ പേഷ്യൻസിന് റെഫറൻസ് കഴിയുമ്പോഴും ആക്സിഡൻ്റ് ഒക്കെ ആയിട്ട് ഒത്തിരി പേഷ്യൻസ് മുന്നിൽ വരാറുണ്ട് അപ്പോൾ അവരുടെ അമ്മമാരും അപ്പന്മാരൊക്കെ വിഷമിക്കണ കാണുമ്പോൾ ഞാൻ പറയും മാതാവ് അവരെ കത്തോളിനെ ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരിക്കും ഞാനും ആ ഒരു സാഹചര്യത്തിലേക്കാണെങ്കിൽ എങ്ങനെയാ ആ ഒരു രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് പിന്നെ മാതാവായിട്ട് കൂടുതലും എടുക്കാൻ പറ്റി ആ ഒരു ഇത് എന്തിനും ഇതിനും മാതാവിൽ ആശ്രയിക്കണം എവിടെ പോകുമ്പോഴും വണ്ടിയിൽ ഡ്രൈവ് വണ്ടി ഓടിക്കുമ്പോഴാണെങ്കിലും വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും ബൈബിൾ വായിക്കാനും ജപമാല ചൊല്ലാനുള്ള അനുഗ്രഹം തോന്നും ഇനി എന്നും ഈ ഉടമ്പടിയിൽ നിലനിന്ന് പോകണം ആഗ്രഹം എല്ലാവരും ഇപ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ